തസ്‌കിയ നൂറ്റി അൻപത്തിയൊമ്പത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വഅഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദു. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ കുടുംബവും വളരെ കൂടുതലായി അനുസ്മരിക്കപ്പെടുന്ന ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലുള്ളത്. ഹജ്ജിലേക്ക് വിളിക്കാൻ വേണ്ടി അള്ളാഹു നിർദ്ദേശിച്ചത്, കൽപ്പിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോടായിരുന്നു. കഅബയുടെ പുനർനിർമ്മാണം നടത്തിയത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂടിയാണ്. സഫാ മർവക്കിടയിൽ സഅയിൻ്റെ കാരണമായി തീർന്നത് മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹായുടെ ആ നടത്തമായിരുന്നു. ഇന്നും അനശ്വര അനിഷേധ്യ മുഅ്ജിസത്തായി നിലനിൽക്കുന്ന മാഉ സംസം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ളതാണ്. കാബയുടെ തിരുമുറ്റത്തുള്ള മഖാം ഇബ്രാഹിം അഭിവന്ദ്യരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാബാലയം പണിയാൻ വേണ്ടി കയറി നിന്ന കല്ലാണ്. ഇങ്ങനെ ഹജ്ജിൻ്റെ കർമ്മങ്ങളും മക്കയിലെ പ്രദേശങ്ങളുമൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി അഭേദ്യമായ ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ഈ സമുദായവുമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ ബന്ധമാണ്, ആത്മബന്ധമാണ് ഉള്ളത്. നാലായിരം വർഷങ്ങൾക്കപ്പുറം ലോകത്തു നിന്ന് വിടവാങ്ങിയിട്ടുള്ള ആ മഹാനരായ പ്രവാചകരുടെ പേര് ഈ സമുദായം അവർക്ക് നിർബന്ധമാക്കപ്പെട്ട ഫർള് നിസ്കാരങ്ങളിൽ, സുന്നത്ത് നിസ്കാരങ്ങളിലും പറഞ്ഞുകൊണ്ട് അനുസ്മരിക്കുന്നു എന്നത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. സലാത്ത് ഇബ്രാഹിമിയ എന്ന പ്രത്യേകമായ പേരു തന്നെ സലാത്ത് ഇബ്രാഹിമിയ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെല്ലുന്ന സലാത്ത്, നബി തങ്ങൾക്ക് വേണ്ടി നിർവഹിക്കപ്പെടുന്ന സ്വലാത്തിൻ്റെ പേര് തന്നെ സ്വലാത്ത് ഇബ്രാഹിമിയ എന്നാണ്. കാരണം അതിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേര് ആവർത്തിച്ചു പറയുന്നുണ്ട്. ലക്ഷക്കണക്കായ അമ്പിയാക്കന്മാർ വന്നു പോയിട്ടുണ്ടെങ്കിലും ഖാത്തിമുൻ നബിയീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉമ്മത്ത് എല്ലാ ദിവസവും പല പ്രാവശ്യവും പറഞ്ഞുകൊണ്ട് അനുസ്മരിക്കുന്നൊരു പേരാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നാമം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നമ്മോട് വല്ലാത്ത സ്നേഹവും അടുപ്പവും ബന്ധവുമാണ്. മേറാജിന് വേണ്ടി മേറാജിൻ്റെ രാത്രിയിൽ ഏഴാം ആകാശത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെത്തിയപ്പോൾ ബൈത്തുൽ മഅമൂർ ചാരിയിരിക്കുന്ന രീതിയിലാണ്, രൂപത്തിലാണ് തൻ്റെ പിതാവാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവിടെ നിന്ന് കണ്ടത്. ആ സമയത്ത് ഈ സമുദായത്തിന് വേണ്ടി ഒരു വലിയ ഉപദേശം അവിടുന്ന് പറഞ്ഞു. നിങ്ങളുടെ സമുദായത്തിന് എൻ്റെ വക ഒരു സലാം പറയണം എന്ന് സലാം പറഞ്ഞയക്കുകയും സ്വർഗത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ വർണ്ണിച്ചു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. ഈ സമുദായത്തോട് പറഞ്ഞു തരാൻ വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇന്നൽ ജന്നത്ത തയ്യിബത്തും തുർബുഹ വഅൽബത്തും മാഉഹ. സ്വർഗത്തിൻ്റെ മണ്ണിന് തന്നെ വല്ലാത്ത സൗരഭ്യമാണ്, അതിലെ വെള്ളത്തിന് വല്ലാത്ത രുചിയാണ്, അവിടെ നട്ടു വളർത്തപ്പെടുന്ന മരങ്ങളാവട്ടെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ആ മഹത്തായ ദിക്റുകൾ ഒരാൾ ചെല്ലുന്നുവെങ്കിൽ അതിന് പകരമായി സ്വർഗത്തിൽ അവന് ഓരോ മരങ്ങൾ, ചെടികൾ വെച്ച് പിടിപ്പിക്കപ്പെടുന്നു, തോട്ടങ്ങൾ അവിടെ രൂപപ്പെടുന്നു എന്ന് നിങ്ങളെ സമുദായത്തിന് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് ആഗ്രഹിപ്പിക്കാനും സൽക്കർമ്മങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കാനും സ്വർഗത്തിന് വിലങ്ങ് തടങ്ങിയാകുന്ന അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുമൊക്കെ സത്യവിശ്വാസിക്ക്, ഈ സമുദായത്തിന്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് കാരണമാകാനും ആവേശമാകാനും വേണ്ടി ഈ ഏഴാം ആകാശത്തിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉപദേശം നൽകി നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വല്ലാത്തൊരു ആത്മബന്ധമാണ് നമുക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ആവേശത്തോടുകൂടെ ആ ചരിതം, ആ വീരസ്മരണ, ആ തപ്ത ചരിത്രം സത്യവിശ്വാസികൾ ഈ സമയത്ത് അനുസ്മരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നന്നായി പുകഴ്ത്തുവാനും അതുവഴി അവിടുത്തെ സന്തതികളിൽ ലോകത്തിൻ്റെ നേതാവായി ജനിച്ചിട്ടുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംതൃപ്തി കരസ്ഥപ്പെടുത്താനും അങ്ങനെ അള്ളാഹുവിൻ്റെ പൊരുത്തം നേടി സ്വർഗം പുൽകാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.